ജയ് ശ്രീറാം എന്നൊരാൾ വിളിച്ചാൽ അയാളെ നമ്മൾ എന്തിനാണ് സംഘിയായി മുദ്രകുത്തുന്നത്? ജയ് ശ്രീറാം എന്ന് ആദ്യമായി വിളിച്ചത് ഹനുമാനാണ്. ജയ് ശ്രീറാം എന്നൊരാൾ വിളിച്ചാൽ നാം ഉടനെ സോഷ്യൽ മീഡിയകളിൽ, പ്ലാറ്റ്ഫോമുകളിൽ അയാളെ സംഘിയായി മുദ്രകുത്തുകയാണ്. ഒരു രക്ഷാബന്ധന ചരട് ഒരാളുടെ കയ്യിൽ കെട്ടിയാൽ നമ്മൾ അയാളെ സങ്കി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ചാപ്പ മുത്തിക്കൊടുക്കുകയാണ്. ഇപ്പോ ശതകോടീശ്വരനായ അംബാനിയുടെ മകന്റെ വിവാഹത്തിൽ അംബാനിയുടെ മകൻ ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നുണ്ട്. ചില പ്രൊഫൈലുകൾ സംഘികളാക്കാനുള്ള ഒരു വലിയ തത്രപ്പാടിലാണ്. നാം അവിടെ ചോദ്യം ചെയ്യുന്നത് രാഷ്ട്രീയ നിലപാടുകളെ കുറിച്ചാണ്. ജയ് ശ്രീറാം എന്നത് ഇവിടെ നൂറ് കോടിയോളം വരുന്ന ഹൈന്ദവ സഹോദരങ്ങളുണ്ട്. അവരിൽ ഒരു വിഭാഗം രാമനെ ആരാധിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചോളം ജയ് ശ്രീറാം എന്നത് അവരെ ഭക്തിയുടെ ഒരു വാക്കാണ്. ഒരു ഹിന്ദു ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ അവനെ സംഘിയാക്കാനുള്ള ഒരു വലിയ തത്രപ്പാട് നമ്മുടെ ഇടയിലുണ്ട്. ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ ഒരാൾ സംഘിയാകുന്നത് എങ്ങനെയാണ്? ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് ഒരു നിരപരാധിയെ തല്ലിക്കൊല്ലുമ്പോഴാണ് അത് ഫാസിസത്തിന്റേതായി മാറുന്നത്. ജയ് ശ്രീറാം എന്ന് മുഴക്കിക്കൊണ്ട് ഒരാരാധനാലയം തകർക്കപ്പെടുമ്പോഴാണ് അത് ഫാസിസത്തിന്റേതായി മാറുന്നത്. ഒരു ഭക്തൻ ജയ് ശ്രീറാം എന്ന് പറയുമ്പോൾ അതയാളുടെ ഭക്തിയുടെ മാത്രം വാക്കുകളാണ്. അത് പറഞ്ഞ പലരെയും നമ്മൾ സങ്കി